നാട്ടുകാരെ മുഴുവൻ മര്യാദ പഠിപ്പിക്കും. അവരെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവസാനം അവരെ മാനസികമായി ആക്രമിച്ച് വേട്ടയാടി മരണത്തിലേക്ക് തള്ളിവിടും. അതാണ് ഇപ്പോൾ കേരളത്തിലെ CPM. Pinarayi വിജയന്റെ രണ്ടാം സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം CPM നേതാക്കളുടെ മാനസിക പീഡനം കാരണം ജീവനൊടുക്കിയവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ CPM-ന്റെ മാനസിക പീഡനം കാരണം ജീവനൊടുക്കിയത് 5 പേരാണ്. ആത്മഹത്യാക്കുറിപ്പുകളിലും കുടുംബാംഗങ്ങളുടെ വെളിപ്പെടുത്തലുകളിലും ഈ ക്രൂരമായ രാഷ്ട്രീയത്തിന്റെ മുഖം വ്യക്തമാണ്. അതിൽ നമ്മൾ ആദ്യം പറയേണ്ട പേരാണ് ADM Naveen ബാബുവിന്റെ കേസ്. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. സത്യസന്ധനും കാര്യക്ഷമതയുമുള്ള ഒരു ഉദ്യോഗസ്ഥൻ കണ്ണൂരിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയ സന്തോഷത്തോടെ യാത്രയയപ്പ് ചടങ്ങിനെത്തിയ നവീൻ ബാബുവിനെ കാത്തിരുന്നത് CPM-ന്റെ പ്രതികാരമായിരുന്നു. ക്ഷണിക്കാതെ എത്തിയ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ നവീൻ ബാബുവിനെതിരെ ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചു. ഒരു ഉദ്യോഗസ്ഥന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതായിരുന്നു ആ വാക്കുകൾ. പൊതുവേദിയിൽ അപമാനിതനായ നവീൻ ബാബുവിന് ആ മാനസികാഘാതം താങ്ങാനായില്ല. തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തെ കണ്ണൂരിലെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഒരു രാഷ്ട്രീയ നേതാവിന് ഒരു ഉദ്യോഗസ്ഥനോട് ഇത്രയധികം പകയുണ്ടായിരുന്നത് എന്തുകൊണ്ടാണ്? നവീൻ ബാബുവിനെ പോലെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ CPM-ന്റെ അഴിമതിക്ക് തടസ്സമായി നിന്നാൽ അവരെ പൊതുസമൂഹത്തിൽ അപമാനിച്ച് ഇല്ലാതാക്കുക എന്നതാണോ അവരുടെ രീതി? ഈ സംഭവം വെളിവാക്കുന്നത് CPM-ന്റെ രാഷ്ട്രീയ പ്രതിരോധം വ്യക്തിപരമായ ആക്രമണങ്ങളിലേക്ക് എത്രമാത്രം അധപ്പതിച്ചു എന്നതാണ്. ഇത് വെറും രാഷ്ട്രീയ പോരല്ല, മറിച്ച് അധികാരത്തിന്റെ ഹുങ്കിൽ ഒരു വ്യക്തിയെ മാനസികമായി ഇല്ലാതാക്കുന്ന കൊലപാതകമാണ്. നവീൻ ബാബുവിന്റെ മരണം വെറും ആത്മഹത്യയായിരുന്നില്ല, CPM നടത്തിയ കൊലപാതകമായിരുന്നു. ലിസ്റ്റിലെ രണ്ടാമത്തെ പേരാണ് പെരുനാട് ബാബു. ഇടുക്കി ജില്ലയിലെ പെരുനാട്ടിലെ CPM പ്രവർത്തകൻ ബാബുവിന്റെ ആത്മഹത്യ മറ്റൊരു ഉദാഹരണമാണ്. CPM-ന്റെ പ്രാദേശിക നേതാക്കളായ PS Mohanan, Robin, ward member എന്നിവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ബാബു ജീവനൊടുക്കിയത്. ഒരു ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സ്ഥലമെടുക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ എതിർത്തതിന്റെ പേരിൽ ബാബുവിന് നേരിടേണ്ടി വന്നത് കടുത്ത ഭീഷണികളാണ്. സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ തന്നെ മാനസികമായി പീഡിപ്പിച്ച് ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടപ്പോൾ ബാബുവിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വാക്കുകൾ കേരളത്തിലെ CPM രാഷ്ട്രീയത്തിന്റെ ക്രൂരമുഖം തുറന്നുകാട്ടി. സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർക്ക് പോലും CPM നേതൃത്വത്തിന്റെ അക്രമങ്ങളിൽ നിന്ന് രക്ഷയില്ല എന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. മൂന്നാമത്തെയാളാണ് ആശാവർക്കർ കൂടിയായ ആശ. നെയ്യാറ്റിൻകരയിലെ CPM പ്രവർത്തകയും ആശാവർക്കറുമായ ആശയുടെ ആത്മഹത്യയും സമാനമായ കാരണങ്ങളാലാണ്. പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗം കൊറ്റാമം രാജൻ, ബ്രാഞ്ച് സെക്രട്ടറി അലത്തറവിളാകം ജോയ് എന്നിവരുടെ മാനസിക പീഡനം സഹിക്കാനാവാതെയാണ് ആശ ആത്മഹത്യ ചെയ്തത്. പലതവണ പാർട്ടിയിൽ പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല. പാർട്ടിയിലെ ഉന്നത നേതാക്കൾക്ക് തങ്ങളുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ വേദന കേൾക്കാൻ സമയമില്ല. മറിച്ച് അവരെ ദ്രോഹിക്കുന്ന നേതാക്കളെ സംരക്ഷിക്കുകയാണ് അവർ ചെയ്യുന്നത്. നാലാമത്തെ ആളാണ് അയ്യനാട് സഹകരണ ബാങ്ക് ഡയറക്ടർ VA Siyad. Kochi Ayyanad സഹകരണ ബാങ്ക് ഡയറക്ടർ VA സിയാദിന്റെ ആത്മഹത്യയും CPM നേതാക്കളുടെ പങ്ക് വെളിവാക്കുന്നു. Kalamassery area secretary Zakir Hussain, Thrikkakara local secretary Jayachandran എന്നിവർക്കെതിരെയായിരുന്നു ആത്മഹത്യാക്കുറിപ്പിൽ ആരോപണം. സാമ്പത്തിക തട്ടിപ്പിൽ കുടുക്കി തകർക്കാൻ ശ്രമിച്ചെന്നായിരുന്നു ആരോപണം. CPM-ന്റെ രാഷ്ട്രീയ പകപോക്കലുകൾക്ക് ബലിയാടുകളാക്കപ്പെട്ടവരുടെ പട്ടിക നീളുകയാണ്. ഇതിലെ അഞ്ചാമത്തെയാളാണ് ആര്യനാട് ശ്രീജ. ആര്യനാട് പഞ്ചായത്ത് അംഗം കൂടിയായ ശ്രീജയുടെ മരണമാണ് അവസാനത്തേത്. കോൺഗ്രസ് പ്രതിനിധിയായിരുന്ന ശ്രീജയെ CPM നേതാക്കൾ പൊതുയോഗങ്ങളിലും പഞ്ചായത്ത് യോഗങ്ങളിലും നിരന്തരം വ്യക്തിപരമായി അപമാനിച്ചു. സാമ്പത്തിക തട്ടിപ്പുകാരിയായി ചിത്രീകരിച്ച അവർക്കെതിരെ വ്യാജ പ്രചരണം നടത്തി. CPM നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ ശ്രീജയ്ക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ അത് ഒരു സ്ത്രീയുടെ ആത്മാഭിമാനത്തെ എത്രത്തോളം മുറിവേൽപ്പിച്ചിട്ടുണ്ടാവാം. ഈ മാനസിക പീഡനം സഹിക്കാനാവാതെയാണ് ശ്രീജ ജീവനൊടുക്കിയത്. CPM എപ്പോഴും കൊലപാതക രാഷ്ട്രീയത്തിന്റെ വക്താക്കളായിരുന്നുവെന്ന് നമ്മൾക്കറിയാം. എതിരാളികളെ കായികമായി ഇല്ലാതാക്കി തുടങ്ങിയ അവർ ഇന്ന് അതിലും ഭീകരമായ ഒരു തലത്തിലേക്ക് വളർന്നിരിക്കുന്നു. എതിർക്കുന്നവരെ ശാരീരികമായി മാത്രമല്ല മാനസികമായി ഇല്ലാതാക്കുന്ന കൊലപാതക രാഷ്ട്രീയം. ഇത് കായികമായ കൊലപാതകത്തെക്കാൾ ഭീകരമാണ്. കാരണം ഇവിടെ ഒരു വ്യക്തിയുടെ മനസ്സാണ് കൊല്ലപ്പെടുന്നത്, അവരുടെ ആത്മാഭിമാനമാണ് തകർക്കപ്പെടുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഇത്രയധികം ആത്മഹത്യകൾക്ക് കാരണമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. CPM അധികാരത്തിൽ വരുമ്പോഴൊക്കെ അവരുടെ അഴിമതിക്ക് തടസ്സം നിൽക്കുന്നവരെയും അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് എതിരു നിൽക്കുന്നവരെയും മാനസികമായി വേട്ടയാടി ഇല്ലാതാക്കുന്നു. നവീൻ ബാബുവിന്റെ കേസിൽ PP ദിവ്യയെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തെങ്കിൽ മറ്റു കേസുകളിൽ എന്തുകൊണ്ടാണ് നടപടികൾ ഉണ്ടാവാത്തത്? CPM നേതാക്കൾ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ പോലീസ് അന്വേഷണം മന്ദഗതിയിലാകുന്നു. അതാണ് കേരളത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. തകരുന്ന പ്രത്യയശാസ്ത്രവും വ്യക്തിഹത്യയുടെ രാഷ്ട്രീയവും CPM എന്ന പ്രസ്ഥാനം ഇന്നൊരു കാപട്യത്തിന്റെ കോട്ടയാണ്. സ്വയം തൊഴിലാളി വർഗ പാർട്ടി എന്ന് വിളിക്കുകയും സാധാരണക്കാരെ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഒരു വ്യക്തിയെ എത്രത്തോളം ക്രൂരമായി വേട്ടയാടാൻ സാധിക്കുമെന്നതിന്റെ ഉദാഹരണങ്ങളാണ് ഈ മരണങ്ങൾ.
കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന് തന്നെ അപമാനമാണ് CPM ചെയ്യുന്ന ഈ ക്രൂരതകൾ. അതുകൊണ്ടാണ് അവർ കേരളത്തിൽ മാത്രം അവശേഷിക്കുന്ന ഒരു പാർട്ടിയായി ചുരുങ്ങിയത്. ജനാധിപത്യപരമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കപ്പുറം വ്യക്തിഹത്യയും കൊലപാതകങ്ങളും നടത്തുന്ന ഒരു പാർട്ടിക്ക് ഇന്ത്യയിൽ നിലനിൽപ്പില്ലെന്ന് മറ്റ് സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞതോടെയാണ് അവിടങ്ങളിലെല്ലാം CPM ഇല്ലാതായത്.